നമ്മളിപ്പോൾ ഉള്ളത് ചെർപ്പുളശ്ശേരിയിലെ മാമ്പ്രക്കുന്നിലെ മാത്യൂസ് ചേട്ടൻ്റെ പുരയിടത്തിലാണ്. വൈവിധ്യങ്ങളേറെയുള്ള മാത്യൂസ് ചേട്ടൻ്റെ പുരയിടത്തിൽ ഇന്ന് പുതിയൊരു അതിഥി എത്തിയിരിക്കുന്നു. കാണാം ആ അതിഥിയുടെ വിശേഷങ്ങൾ. അപരിചിതമായ ഒരു ശബ്ദം കേട്ട് തൊടിയിലേക്കിറങ്ങിയപ്പോഴാണ് മാത്യൂസ് വ്യത്യസ്തനായ ഒരു അതിഥിയെ കാണുന്നത്. കടും പച്ച നിറത്തിൽ മെലിഞ്ഞതും നീളമേറിയതുമായ കൈകാലുകളുള്ള ഒരു തവള. പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന മാത്യൂസ് ആ കുഞ്ഞു തവളയ്ക്ക് സംരക്ഷണമേകി. റാക്കോഫറസ് മലബാറിക്കസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേക ഇനം തവളയാണ് ഇളിത്തേമ്പൻ തവള. സാധാരണഗതിയിൽ പശ്ചിമഘട്ടങ്ങളിലും പശ്ചിമഘട്ടത്തോടടുത്തുള്ള നിത്യഹരിത വനങ്ങളിലും മഴക്കാടുകളിലുമാണ് ഇവയെ കാണപ്പെടുന്നത്. രാത്രി മാത്രം ഇരപിടിക്കാനും സഞ്ചരിക്കാനും ഇറങ്ങുന്ന ഇവ പകൽ ഉറങ്ങാറാണ് പതിവ്. ശരീരത്തിന്റെ മുകൾ ഭാഗം കടും പച്ച നിറത്തിലും അടിഭാഗം മുഷിഞ്ഞ വെള്ള നിറത്തിലും കാണപ്പെടുന്ന ഇവയുടെ മെലിഞ്ഞ കൈക്കാലുകളിൽ കടും ചുവപ്പു നിറത്തിലുള്ള നേർത്ത പാടകളും കാണാം. വിരലുകൾക്കിടയിൽ നിന്നും വരുന്ന സ്രവത്തിന്റെ സഹായത്തോടെ കൈകാലുകളുടെ പരന്ന അറ്റം ഉപയോഗിച്ചാണ് ഇവയ്ക്ക് വൃക്ഷങ്ങളിലും മറ്റും പിടിച്ചിരിക്കാനും ഉയരങ്ങളിലേക്ക് കയറാനും സാധിക്കുന്നത്. ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റു വൃക്ഷങ്ങളിലേക്ക് ഒഴുകിപ്പറക്കാനും ഇവർക്ക് സാധിക്കും. ആയതിനാൽ തന്നെ malabar ഗ്ലൈഡിംഗ് ഫ്രോഗ്സ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. മഴക്കാലങ്ങളിൽ കാടുകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇവയെ യഥേഷ്ടം കാണാനാവുമെങ്കിലും വംശനാശം നേരിടുന്ന ഇനം കൂടിയാണ് തവളകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.